മലയാള സിനിമയിൽ മികവ് കാട്ടുന്ന യുവ നടന്മാരിൽ ഒരാളാണ് sanju shivaram. നീക്കോ നാച്ച എന്ന ചിത്രത്തിലൂടെയാണ് sanju shivaram വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. തുടർന്നിങ്ങോട്ട് ഒട്ടേറെ ഹിറ്റുകളുടെ ഭാഗമാവാൻ sanju ശിവറാമിന് സാധിച്ചിട്ടുണ്ട്. സിനിമ എന്ന തന്റെ സ്വപ്നത്തെക്കുറിച്ചുള്ള സഞ്ജുവിന്റെ തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ചെറുപ്പം മുതലേ സിനിമയായിരുന്നു സഞ്ജു ശിവറാമിന്റെ മനസ്സിൽ. MBA പഠിച്ച് ബാങ്കിൽ ജോലിക്ക് കയറിയപ്പോഴും ആ മോഹത്തിന് തിളക്കമേറി. ഒടുവിലൊരു നാൾ രണ്ടും കൽപ്പിച്ച് ബാങ്കിലെ ജോലി ഉപേക്ഷിച്ചു, സിനിമ എന്ന സ്വപ്നത്തിലേക്ക് വേണ്ടി. നീക്കോ നാച്ച എന്ന സിനിമയിലൂടെയുള്ള അരങ്ങേറ്റം. അവിടെ നിന്നിങ്ങോട്ട് ചെറുതും വലുതുമായ ഒട്ടേറെ സിനിമകളുടെ ഭാഗമായി. 1983 മൺസൂൺ, മാംഗോസ്, അച്ചായൻസ്, റോഷോക്ക്, ARM, ഏറ്റവും ഒടുവിൽ OTTയിലിറങ്ങിയ 1000 ബേബീസ് എന്ന ക്രൈം സീരീസിലെ ബിബിൻ എന്ന കഥാപാത്രം വരെ എത്തി നിൽക്കുന്നു താരത്തിന്റെ കരിയർ ഇപ്പോൾ. കൽക്കട്ടയിലാണ് ഡിഗ്രി ചെയ്തത്, MBA ബാംഗ്ലൂരിലും. പക്ഷെ വീട്ടുകാരെല്ലാം കൽക്കട്ടയിൽ തന്നെയായിരുന്നു. അവിടെ വെച്ചാണ് അശ്വതിയെ പരിചയപ്പെടുന്നത്. ഒരിക്കൽ ബ്ലസ്സി സാർ വന്നു കൽക്കട്ടയ്ക്ക്. അദ്ദേഹത്തിന്റെ കൽക്കട്ട ന്യൂസിന്റെ ഓഡീഷനിൽ ഞാനും പങ്കെടുത്തിരുന്നു. തിരിച്ച് ബാംഗ്ലൂരിലെത്തിയപ്പോഴാണ് സെലക്ട് ആയെന്ന് പറഞ്ഞ് കോൾ വന്നത്. എന്നാൽ അതിൽ അഭിനയിക്കാൻ പറ്റിയില്ല എന്നും താരം പറയുന്നു. MBA കഴിഞ്ഞയുടനെ ജോലി കിട്ടി തിരുവനന്തപുരത്തെ ടാറ്റയിൽ. അതിനിടയിലാണ് സിനിമയിൽ അവസരമുണ്ടെന്ന് ഒരു സുഹൃത്ത് പറയുന്നത്. അങ്ങനെ പോയി. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണെങ്കിലും സന്തോഷമായിരുന്നു. കാരണം അത് ജഗതി ശ്രീകുമാറുമായുള്ള ഒരു സീനായിരുന്നു. മേക്കപ്പ് ഇട്ട് ജഗതി ചേട്ടന്റെ കാലിൽ തൊട്ടുതൊഴുതു. പക്ഷെ സെറ്റിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് സംവിധായകൻ വേറെ ആരെയോ അവിടെ നിർത്തിയെന്ന്. ഭയങ്കര വിഷമമായി. മേക്കപ്പ് അഴിക്കുമ്പോൾ ജഗതി ചേട്ടൻ ചോദിച്ചു, എന്തു പറ്റി, കഴിഞ്ഞോ എന്ന്. അല്ല, സംവിധായകൻ ആളെ മാറ്റിയെന്ന് ഞാൻ പറഞ്ഞു. അത് സാരമില്ല മോനെ, സിനിമ അങ്ങനെയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പത്തനംതിട്ടയിലേക്ക് ട്രാൻസ്ഫർ ആയി. അതോടെ ആ ജോലി വിട്ട് ധനലക്ഷ്മി ബാങ്കിൽ ചേർന്നു. എറണാകുളത്തായിരുന്നു പോസ്റ്റിംഗ്. അതിനു പിന്നിലെ കാരണവും സിനിമ തന്നെയായിരുന്നു. അപ്പോഴേക്കും കല്യാണവും കഴിഞ്ഞു. അശ്വതി ഹിന്ദുസ്ഥാനി ഗായികയാണ്. അവളുടെ കൂടി സൗകര്യം നോക്കിയാണ് എറണാകുളത്തേക്ക് മാറിയത്. കൽക്കട്ടയിൽ ഷൂട്ട് ചെയ്ത ദൂരെ എന്ന സിനിമയ്ക്ക് വേണ്ടി ബംഗാളിൽ ഡബ് ചെയ്യാനുള്ള അവസരം കിട്ടിയത് അവിടെ നിന്നാണ്. ബംഗാളിയിൽ വിശ്വനാഥ് എന്നൊരു സംവിധായകനുണ്ട്. ആദ്യം അദ്ദേഹത്തിന് വേണ്ടിയാണ് ഡബ് ചെയ്തത്. അത് കഴിഞ്ഞ് നായകൻ ഉൾപ്പെടെ 6 പേർക്ക് വേണ്ടി ശബ്ദം കൊടുത്തു. ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സംവിധായകൻ നാരായണിപ്പുഴ ഷാനവാസ് വിളിക്കുന്നത്. ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ വെച്ചാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ഒരു പരസ്യചിത്രത്തിൽ അഭിനയിക്കാനാണ് അദ്ദേഹം വിളിച്ചത്. സിനിമയിലേക്കുള്ള തന്റെ ദിശ കൃത്യമാണെന്ന് മനസ്സിലായതും അപ്പോഴാണ്. പിന്നീടാണ് ജിയോ ബേബി വഴി നീക്കോ നാച്ചയുടെ ഓഡീഷനെ കുറിച്ച് അറിയുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞതോടെ ജോലിയും അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോവാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അങ്ങനെ ജോലി രാജിവെച്ചു. എന്ത് ധൈര്യത്തിലാണെന്ന് ഇന്നും അറിയില്ല. അശ്വതിയാണെങ്കിൽ ആ സമയത്ത് ഗർഭിണിയായിരുന്നു. എങ്ങനെയെങ്കിലും അതിജീവിക്കുമെന്നൊരു വിശ്വാസത്തിലാണ് രാജിവെച്ചത്. വീട്ടിലും ആരും എതിരൊന്നും നിന്നില്ല. നീക്കോ നാച്ച ശ്രദ്ധിക്കപ്പെട്ടു. പുറകെ 2-3 സിനിമകൾ കിട്ടി. പക്ഷേ അതൊന്നും കാര്യമായ ഇളക്കമുണ്ടാക്കിയില്ല.
ജോലി കളഞ്ഞു, എന്നാൽ സിനിമ വരുന്നതുമില്ല. എന്തുകൊണ്ടോ ആ ടെൻഷൻ ആരെയും അറിയിച്ചിരുന്നുമില്ല. വീട്ടുകാർ പിന്നീട് ചോദിക്കാൻ തുടങ്ങി, എങ്ങനെയാണ് നീ ടെൻഷനൊന്നുമില്ലാതെ ഇരിക്കുന്നതെന്ന്, പേടിയൊന്നുമില്ലേ എന്ന്. പ്രതിസന്ധികൾ ഏറെയുണ്ടായിരുന്നു, സാമ്പത്തികമായും അല്ലാതെയും. ജോലി ചെയ്തിരുന്ന കാലത്തെ സമ്പാദ്യങ്ങളാണ് അന്നൊക്കെ സഹായിച്ചത്. പക്ഷെ വീഴുമെന്ന ഘട്ടത്തിൽ ഓരോ സിനിമ കിട്ടിക്കൊണ്ടേയിരുന്നു എന്നും താരം പറയുന്നു. എന്തായാലും ജീവിതത്തിൽ വന്ന ഈ പ്രതിസന്ധിയെക്കുറിച്ച് sanju shivaram പറഞ്ഞത് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie Newsൽ വീണ്ടും കാണാം.